ജയസൂര്യൻ സർ, ഒരു സ്കൂൾ മാനേജ്മെന്റ് അതിന്റെ തുടക്കകാലം മുതൽ പുറത്തിറക്കുന്ന ചില നിയമങ്ങൾ, അതനുസരിച്ച് വിദ്യാർത്ഥികൾ സ്കൂളുകളിലെത്തുന്നു. വിദ്യാർത്ഥികൾ അത് പാലിക്കണമെന്ന് അഡ്മിഷൻ സമയത്ത് തന്നെ ആ സ്കൂളും മാനേജ്മെന്റും ആവശ്യപ്പെടുന്നു. എല്ലാം തലകുലുക്കി സമ്മതിച്ചതിനു ശേഷം ആ സ്കൂളിൽ കയറിക്കൂടി അല്ലെങ്കിൽ അവിടെ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്നതിന് ആ കുട്ടിയെ കരുവാക്കിക്കൊണ്ട് ചിലർ ആ കുട്ടിയെ ആയുധമാക്കിക്കൊണ്ട് സ്കൂൾ കേന്ദ്രീകരിച്ച് പല വിധത്തിലുള്ള അക്രമങ്ങൾക്ക് പദ്ധതിയിടുന്നു. ആ രീതിയിൽ അവർ ആ മാനേജ്മെന്റിന്റെ നിയമങ്ങളെ വളച്ചൊടിക്കുന്നു. എന്ത് ചെയ്യരുത് എന്ന് നിയമം അവരുടെ മാനേജ്മെന്റ് നിയമം അനുശാസിച്ചു, അതിന് നേർ വിപരീതമായി പ്രവർത്തിക്കുന്നു. അങ്ങനെ 2 ദിവസത്തേക്ക് കേരളത്തിലെ ഒരു സ്കൂൾ അടച്ചിടുന്നു. ഓർക്കണം, 2025 പോലും ഈ രീതിയിൽ 2 ദിവസത്തേക്ക് ചില മതങ്ങൾ അനുശാസിക്കുന്ന ചില കാര്യങ്ങൾ കാരണം നമ്മുടെ സ്കൂളുകൾ അടച്ചിടേണ്ടി വരുന്ന ഒരവസ്ഥ. അതിനെതിരെ എത്ര പേർ പ്രതികരിക്കുന്നു എന്നതും വളരെ വളരെ നമ്മൾ ആലോചിക്കേണ്ടുന്ന, ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഇത്തരം പ്രവർത്തികൾ നടക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? ജയസൂര്യൻ സാർ ഇതിനെ എങ്ങനെ വിലയിരുത്തും?
കേരളം ഭരിക്കുന്നത് താലിബാനാണ് എന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും ആരും അങ്ങനെ ചെവിക്കൊള്ളില്ല. ഇപ്പോൾ വ്യക്തമായല്ലോ, കേരളം ഭരിക്കുന്നത് താലിബാൻ തന്നെയാണ്. താലിബാൻ തോക്കും പിടിച്ച് ബോംബ് എറിഞ്ഞ് നേരിട്ട് വന്ന് നിൽക്കുന്നില്ല. അതിന്റെ കാര്യമില്ല, അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഇവിടെ LDFും UDFും ഉണ്ട്. താലിബാൻ എന്ത് പറയുന്നോ അതനുസരിച്ച് കാര്യങ്ങൾ നടത്തി കൊടുക്കാനുള്ള രണ്ട് മുന്നണികൾ ഇവിടെ ഉള്ളത് കൊണ്ട് താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വലിയ വിഷമിച്ച് ഇവിടെ വന്ന് കിടന്ന് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. LDF കൺവീനറെയും UDF കൺവീനറെയും വിളിച്ച് കാര്യം പറഞ്ഞാൽ മതി, അവർ നടത്തിക്കോളും. ഇതാണ് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇതേ സംഭവം കേരളത്തിന് പുറത്തായിരുന്നു, ഉത്തർപ്രദേശിലോ മധ്യപ്രദേശിലോ ഗുജറാത്തിലോ രാജസ്ഥാനിലോ ഹരിയാനയിലോ ഡൽഹിയിലോ എവിടെയാണ് നടന്നിരുന്നെങ്കിൽ കേരളത്തിലെ സകല കന്യാസ്ത്രീകളും മെഴുകുതിരിയും കത്തിച്ച് ഇറങ്ങി എന്തൊരു ബഹളം നടന്നേനെ കേരളത്തിൽ. ഇപ്പൊ കേരളത്തിന്റെ ഒത്ത നടുക്ക് കൊച്ചിയില്, അങ്ങ് ഓണംകേറാ മൂലയിലൊന്നുമല്ല, കൊച്ചിയില് സെന്റ് റീത്ത സ്കൂള് 2 ദിവസം അടച്ചിട്ട് കഴിഞ്ഞപ്പോ ആർക്കും മിണ്ടണ്ടല്ലോ, ഒരു ക്രിസ്ത്യാനിയുടെയും മതവികാരം വ്രണപ്പെടുന്നില്ലല്ലോ, ആർക്കും മെഴുകുതിരി കത്തിക്കണ്ടല്ലോ, ആർക്കും പ്രതിഷേധിക്കണ്ടല്ലോ, ഒരു ബിഷപ്പിനെയും കാണാനില്ലല്ലോ. ഇവിടെ ഒത്തിരി ക്രിസ്ത്യൻ സംഘടനകളുണ്ടല്ലോ, എല്ലാവരും എന്നാ ചത്തുപോയോ? ക്രിസ്ത്യൻ സംഘടനകളൊക്കെ എവിടെ പോയി? അപ്പോ കേരളത്തിന് പുറത്ത് BJP ഭരിക്കുന്നിടത്താണെങ്കിൽ മാത്രം പ്രതിഷേധം, ബാക്കി താലിബാൻ ഭരിക്കുന്നിടത്ത് മിണ്ടാട്ടമില്ല. അപ്പോ ഇതിനൊക്കെയാണ് നാടൻ ഭാഷ പറഞ്ഞ പേടിത്തൂറി എന്നൊക്കെ വിളിക്കും. അപ്പൊ ഇത്രേ ഉള്ളൂ ഇവിടുത്തെ ക്രിസ്ത്യാനിയും ക്രിസ്ത്യാനിയുടെ സംഘടനയും ബിഷപ്പും കന്യാസ്ത്രീയും സഭയും ഒക്കെ ഇത്രേ ഉള്ളൂ. കൊച്ചി നഗരത്തിന്റെ നടുക്ക് പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിലോട്ട് കയറി ചെന്ന് ഇതിവിടെ പറ്റില്ല എന്ന് പറഞ്ഞാൽ അടച്ചു പൂട്ടി വെച്ച് വീട്ടിൽ പോകാനുള്ളതേ ഉള്ളൂ ഇവിടുത്തെ ക്രിസ്ത്യാനിറ്റി. ഈ ക്രിസ്ത്യാനിറ്റി കിടന്ന് തുള്ളുകയും ചാടുകയും ഒക്കെ ചെയ്യുന്നത് ഹിന്ദുവിന്റെ നേരെ മാത്രമാണെന്ന് ഇപ്പൊ പച്ചയ്ക്ക് മനസ്സിലായല്ലോ. ഏതെങ്കിലും പത്രം, ഏതെങ്കിലും മാധ്യമം, ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ്, ഏതെങ്കിലും ബുദ്ധിജീവി, സാഹിത്യകാരൻ, എഴുത്തുകാരൻ, നിഷ്പക്ഷൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ, ന്യൂനപക്ഷ സംരക്ഷകൻ, ഒറ്റ ഒരിടത്തിനെ കാണാനില്ലല്ലോ.
അപ്പോ ഇത് കേരളത്താണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരെയും കാണാനില്ലല്ലോ. അപ്പൊ സംഗതി ഇത്രയേ ഉള്ളൂ, നേരിട്ട് താലിബാൻ ഭരിക്കുന്ന സ്ഥലമാണ് കേരളം. ഇപ്പോ വ്യക്തമായല്ലോ. യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ്? കേരളം പലതവണ ഈ വിഷയം ചർച്ച ചെയ്തു, പല ചർച്ചയിലും ഞാൻ പങ്കെടുത്തു. അപ്പോ അവർ പറയുന്നത് ഇത് മുസ്ലിമിന്റെ ഒരു അവകാശമാണ്, അതിന് ഭരണഘടന അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുകൊണ്ട് ഭരണഘടനയിൽ ഏത് മതം അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഹിജാബ് ധരിക്കും, ധരിക്കാൻ അനുവദിച്ചില്ല എങ്കിൽ അത് മത സ്വാതന്ത്ര്യത്തിന്റെ നിഷേധമാണ്, അതുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധിക്കും, അതുകൊണ്ട് നിങ്ങൾ സ്കൂൾ പൂട്ടണേ പൂട്ടിക്കൂ. അതായത് ഞങ്ങളുടെ തിട്ടൂരം അനുസരിക്കാത്ത സ്കൂൾ പൂട്ടിക്കിടന്നോട്ടെ, സ്കൂളിൽ പോകണമെന്നും പഠിക്കണമെന്നൊന്നും വലിയ നിർബന്ധമുള്ള കക്ഷികളൊന്നും അല്ല ഈ താലിബാനിസക്കാർ. അവർക്കിതൊക്കെ ഹറാമാണ്, പള്ളിക്കൂടം ഹറാമാണ്, അതുപോലെ ഒത്തിരി കാര്യങ്ങൾ ഹറാമുണ്ട്, എല്ലാത്തിലേക്കും പോയി ഞാൻ സമയം കളയുന്നില്ല. എന്നാൽ ഇവിടെ നിയമങ്ങളുണ്ടല്ലോ. ഈ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിന്റെ ഒഴിച്ചുകൂടാത്ത 5 കാര്യങ്ങൾ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അത് എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്നാണ് പറയുന്നത്. അങ്ങനെ ആ എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിൽ പറയുന്നത് കാര്യം ഇതാണ്: അള്ളാഹുവിനെ ദൈവമായി അംഗീകരിക്കുക, മുഹമ്മദ് നബിയെ അന്ത്യപ്രവാചകനായി അംഗീകരിക്കുക, 5 നേരം നിസ്കരിക്കുക, സക്കാത്ത് കൊടുക്കുക, കഴിയുമെങ്കിൽ ഒരു ജീവിതകാലത്ത് ഒരിക്കലെങ്കിലും ഹജ്ജ് കർമ്മം നടത്തുക. ഈ പറയുന്ന 5 കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് മുസ്ലിം. ഇതാണ് എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആയിട്ട് മുസ്ലിം സംഘടനകളും മതപണ്ഡിതന്മാരും ഇന്ത്യയുടെ ഭരണകൂടത്തിന്റെയും കോടതികളുടെയും മുമ്പാകെ വ്യക്തമാക്കിയിട്ടുള്ള വസ്തുത. അവിടെ ഒരിടത്തും ഹിജാബിനെ കുറിച്ച് ഒരു കാലത്തും പറഞ്ഞിട്ടില്ല. അപ്പോൾ എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസിൽ പറയാത്ത ഹിജാബ് നിർബന്ധമാക്കണം എന്ന് ഇപ്പോൾ നിർബന്ധം പിടിക്കുന്നുവെങ്കിൽ അത് നനഞ്ഞ ഇടം കുഴിക്കുന്ന ഒരു കൗശലം മാത്രമാണ്. കാരണം ഇവിടെ ഇത് പറഞ്ഞാൽ നടക്കും, അതുകൊണ്ട് നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ല എങ്കിൽ ഇത് കൃത്യമായി പറയണം. ഇന്ത്യയിലെ സുപ്രീം കോടതി വരെയുള്ള കോടതികളിൽ പലതവണ ഈ വിഷയം കേസായിട്ട് വന്നിട്ടുണ്ട്. പല സ്കൂളുകളിലും കോളേജുകളിലും ഈ പ്രശ്നം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അവർ കേസിന് പോയി ഹൈക്കോടതിയും കടന്നത് സുപ്രീം കോടതി വരെ പോയിട്ടുണ്ട്. അങ്ങനെ പോയ സമയത്ത് ഇന്ത്യയിലെ ഇസ്ലാമിക മതപണ്ഡിതന്മാരെ കോടതികളായ കോടതികളൊക്കെ വിളിച്ചു വരുത്തി ചോദിച്ചിട്ടുണ്ട്, ഒരു മുസ്ലിം ആകാൻ എന്ത് കാര്യമാണ് വേണ്ടത്? അപ്പോൾ അവർ പറഞ്ഞു 5 കാര്യങ്ങളാണ് വേണ്ടത്. ഈ 5 കാര്യങ്ങളാണ് ഞാൻ ഇവിടെ നേരത്തെ പറഞ്ഞത്. ഈ 5നകത്തും ഹിജാബ് ധരിക്കണം എന്ന് പറയുന്ന ഒരു ഭാഗമേ ഇല്ല.
അപ്പോൾ ഇല്ലാത്ത ഒരു കാര്യം ഉണ്ട് എന്ന് വരുത്തി തീർത്ത് കൊണ്ടുവരുന്നതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണ്? രഹസ്യമൊന്നുമില്ല, പരസ്യമാണ്. ഇവിടം താലിബാൻ ഭരിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ആ താലിബാൻ ഭരണത്തിന് കീഴടങ്ങാൻ തയ്യാറായി നിൽക്കുന്ന രണ്ട് മുന്നണികളും ആ താലിബാൻ ഭരണത്തെ ന്യായീകരിച്ച് വാഴ്ത്തിപ്പാടി പട്ടും വളയും മേടിക്കുന്ന സാംസ്കാരിക ബുദ്ധിജീവികളും ഇവിടുത്തെ മാധ്യമങ്ങളുമാണ് ഇതുപോലെയുള്ള ഭീകര വാഴ്ചയ്ക്ക് കളമൊരുക്കുന്നത്. ഇതാണ് കേരളത്തിൽ ഇത് സംഭവിക്കാനുള്ള കാരണം.
യെസ്, എന്തായാലും ഈ രീതിയിൽ താലിബാൻ മോഡലിൽ ഭരണം നടത്തുന്നവരാണ് കേരളത്തിൽ ഇത്തരത്തിൽ ഹിജാബ് പോലെയുള്ളവ നിരോധിക്കണം അല്ലെങ്കിൽ ചില സ്കൂളുകൾ എടുക്കുന്ന നിലപാടുകളിൽ ഇരട്ടത്താപ്പുകൾ കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ കൊച്ചിയിൽ ആ സ്കൂൾ 2 ദിവസത്തേക്ക് അടച്ചിടാൻ കാരണം മാനേജ്മെന്റിന് തോന്നിയ ഒരു ഭയം കൂടിയാണ്, ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കപ്പെടുമോ എന്ന്. കാരണം നിയമം അനുശാസിക്കുന്ന രീതിയിൽ തുടക്കത്തിൽ അഡ്മിഷന് വന്നപ്പോൾ തന്നെ കുട്ടിയോടും രക്ഷിതാക്കളോടും ചില കാര്യങ്ങൾ സ്കൂൾ മാനേജ്മെന്റ്, ആ സ്കൂൾ, അവിടെയുള്ള വിദ്യാർത്ഥികൾ അനുശാസിക്കേണ്ടുന്ന ചില നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കുന്നു. അവർക്കതെല്ലാം സമ്മതവുമായിരുന്നു. 4 മാസത്തോളം ഈ രീതിയിൽ കുട്ടി അവിടെ സ്കൂളിൽ പഠിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷമാണ് പെട്ടെന്നൊരു ദിവസം കുട്ടി ഈ നിലയിൽ ഹിജാബ് ധരിച്ചുകൊണ്ട് എത്തുന്നത്. കൃത്യമായും ഒരു വർഷമേ ആയിട്ടുള്ളൂ കുട്ടി അവിടെ അഡ്മിഷൻ എടുത്തിട്ടുള്ളൂ എന്നും മാധ്യമങ്ങളിലൂടെ നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു അട്ടിമറി അല്ലെങ്കിൽ മനഃപൂർവ്വം വിഷയങ്ങൾ ഉണ്ടാക്കുക, ഹിജാബിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നതാണോ ഇക്കൂട്ടരുടെ അജണ്ട എന്നും സംശയിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ തന്നെ കൃത്യമായി കേരളത്തിലെ എത്ര വാർത്താ മാധ്യമങ്ങൾ, ജയസൂര്യൻ സാർ ചോദിച്ചതുപോലെ എത്ര മതപണ്ഡിതന്മാർ അല്ലെങ്കിൽ പുരോഗമന ചിന്താഗതിക്കാർ, സാഹിത്യകാരന്മാർ, അങ്ങനെ തൊട്ടതിലും വേണ്ടതിനും വേണ്ടാത്തതിലും എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന എത്ര പേരാണ് ഈ വിഷയത്തെ അനുകൂലിച്ചോ അല്ലെങ്കിൽ വിമർശിച്ചോ രംഗത്തെത്തിയിട്ടുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.